യു ഡി എഫിനൊപ്പം എന്നും ചേർന്ന് നിന്നിട്ടുള്ള മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം. ഇത്തവണ യു ഡി എഫിനെ നേരിടാൻ എൽ ഡി എഫ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് കരുത്തയായ ഒരു വനിതാ സ്ഥാനാർത്ഥിയെയാണ്. കെ ജെ ഷൈൻ ടീച്ചറാണ് ഇടതുപക്ഷത്തിന്റെ എറണാകുളത്തെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി. ഔദ്യോഗികമായി യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയില്ലെങ്കിലും ഹൈബി ഈഡൻ തന്നെയാകും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എറണാകുളം മണ്ഡലത്തിലെ വിജയം ദുഷ്കരമാണെന്ന് സി പി എമ്മിനറിയാം. സമീപകാലത്തായി ജില്ലയിൽ ഇടതുപക്ഷ നേട്ടമുണ്ടാക്കിയെങ്കിലും തൃക്കാക്കരയിൽ തോറ്റത് വലിയ ക്ഷീണം തന്നെയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കാര്യം ഉറപ്പിച്ചിട്ടില്ലെങ്കിലും ഹൈബി തന്നെയാണ് ഇത്തവണയും സ്ഥാനാർത്ഥിയാവുകയെന്നാണ് സൂചന. പറവൂർ നഗരസഭാ കൗൺസിലറും കെ എസ് ടി എ നേതാവുമാണ് കെ ജെ ഷൈൻ. പ്രാദേശിക തലത്തിലെ നേതാവും ജനകീയതയും എന്ന വിശേഷണത്തോടെയാണ് ഷൈൻ യു ഡി എഫ് കോട്ട പിടിക്കാൻ ഇറങ്ങുന്നത്. എറണാകുളം ജില്ലയിൽ ഇതുവരെ ഇടതുപക്ഷത്തിന് അത്ര നല്ല പ്രകടനമല്ല പറയാനുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൈബിക്കെതിരെ പി രാജീവിനെ തന്നെയായിരുന്നു ഇടതുപക്ഷം രംഗത്തിറക്കിയത്. എന്നാൽ സംസ്ഥാനം മൊത്തം യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ റെക്കോർഡ് തോൽവിയാണ് ഇടതുപക്ഷം നേരിട്ടത്. ഒരു ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഹൈബിയുടെ വിജയം. ആകെ പോൾ ചെയ്ത വോട്ടിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകൾ ഹൈബി സ്വന്തമാക്കി. അതായത് മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ അൻപത് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനവും ഹൈബിക്കായിരുന്നു. രാജീവിന് ആകെ ലഭിച്ചത് മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ടാണ്. പോൾ ചെയ്ത വോട്ടിന്റെ മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമാണിത്. ബി ജെ പിയുടെ അൽഫോൺസ് കണ്ണന്താനം മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. രണ്ട് തവണ നിയമസഭയിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് ഹൈബി ഈഡൻ. രണ്ടായിരത്തി പതിനൊന്നിൽ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടിനും രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ടിനുമായിരുന്നു വിജയം. ഇത്തവണ എറണാകുളം ജില്ലയിൽ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അത്ര നല്ല ഇമേജ് അല്ല ഉള്ളത്. സമരങ്ങളും പ്രതിഷേധങ്ങളുമായി ജില്ലാ നേതൃത്വം വളരെയധികം സജീവമായിരുന്നു. സർക്കാരിനെതിരെ നിരന്തരം സമരങ്ങൾ നടത്തുന്നതിലും ജില്ല സാക്ഷിയായിരുന്നു. പ്രതികൂല സാഹചര്യം ധാരാളമുള്ളതിനാൽ ഹൈബിക്കെതിരെ കനത്ത പോരാട്ടം തന്നെയാകും നടത്തേണ്ടി വരിക. പ്രാദേശിക തലത്തിൽ ആഴത്തിലുള്ള ബന്ധങ്ങളുള്ളതുകൊണ്ട് ഷൈനിന് ഹൈബിയെ നേരിടാനാവുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ. യു ഡി എഫിന്റെ പൊന്നാപുരം കോട്ട വീഴ്ത്തിയാൽ ജില്ലയിൽ വലിയ നേട്ടങ്ങൾക്കും സി പി എമ്മിന് സാധ്യത തുറക്കും. മണ്ഡലത്തിന്റെ ചരിത്രം നോക്കിയാൽ യു ഡി എഫിന് വ്യക്തമായ ആധിപത്യം എറണാകുളത്തുള്ളതായി കാണാം. നാല് തവണ കെ വി തോമസ് എറണാകുളം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ എൺപത്തിയേഴായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടിനായിരുന്നു തോമസിന്റെ വിജയം. എൽ ഡി എഫ് സ്വതന്ത്രൻ ക്രിസ്റ്റി ഫെർണാണ്ടസിനെയായിരുന്നു പരാജയപ്പെടുത്തിയത്. Sebastian Paul L D F സ്ഥാനാർത്ഥിയായി മത്സരിച്ച് രണ്ടായിരത്തി നാലിൽ ഇവിടെ വിജയം നേടിയിരുന്നു. ഇത്തവണ കെ വി തോമസ് ഇടതുപാളയത്തിലാണ്. ഇത് യു ഡി എഫ് വോട്ടുകൾ കൂടി പിടിക്കാൻ സഹായകമാകുമെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ.